നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ള ധാരാളം പേര് മോണിറ്റൈസ് ആയ വിവരങ്ങളൊക്കെ അറിഞ്ഞത് വളരെയധികം സന്തോഷമുണ്ട്. എന്നിരുന്നാലും കുറേ പേർക്ക് ആ വ്യൂസ് കൊണ്ട് കിട്ടുന്നില്ല, പുതിയ ചാനലുകാർക്ക് ചാനൽ വളരുന്നില്ല, ഗ്രോ ചെയ്യുന്നില്ല എന്നുള്ളൊക്കെ എന്നുള്ള പരാതികളൊക്കെ ധാരാളം മെസ്സേജസിലും കമൻസിലുമൊക്കെ വരുന്നുണ്ട്. അപ്പം പല പുതിയ യൂട്യൂബേഴ്സും തുടങ്ങിയവരൊക്കെ വിചാരിക്കുന്നത് എന്താണെന്നറിയാമോ, നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി കുറച്ചൊക്കെ വീഡിയോസ് ഇട്ടു, ഇടേണ്ട താമസം ഇതാ ഈ മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെയും പഴയ കാലത്ത് ഇല്ല ഹിറ്റ്സ് ഹിറ്റ് സിനിമകളൊക്കെ ക്രിക്കറ്റ് മാച്ചിനൊക്കെ ഇടിച്ച് തള്ളി കയറി വരുന്നത് പോലെ നമ്മുടെ കണ്ടൻറ്റൊക്കെ കാണാൻ ആളുകളങ്ങനെ ഇടിച്ച് തള്ളി വരുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ഇങ്ങനെ വ്യൂസ് കൂടിയോ കൂടിയോ എന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഇതൊക്കെ നടന്ന് കിട്ടണമെങ്കിൽ അതിന് പിന്നിലുള്ള പ്രയത്നത്തിനെ കുറിച്ചിട്ട് ആലോചിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. ഏതാണ്ട് യൂട്യൂബിൽ വരുന്ന അഞ്ച് ശതമാനം പേർക്ക് മാത്രമേ ഇങ്ങനെയുള്ള വിജയമൊക്കെ കണി കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ മറ്റുള്ള തൊണ്ണൂറ്റിയഞ്ച് ശതമാനം യൂട്യൂബേഴ്സും അവർക്ക് വിജയിക്കുവാനായിട്ട് വളരെയധികം പരിശ്രമിക്കുന്ന ഒരു കഥയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് പെട്ടെന്നൊന്നും നമ്മൾക്കങ്ങനെ ജയിച്ചു കയറാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല ഈ യൂട്യൂബ് എന്ന് പറയുന്നത്. അതിന് ക്ഷമയും ഇതുപോലെ കണ്ടൻറ്റൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. അത് ഈ ലോട്ടറി പോലെ അൺപ്രഡിക്റ്റബിളാണ്. എപ്പോഴാണ് നമ്മൾക്ക് ഒരു ജയം വരുന്നത്, എപ്പോഴാണ് നമ്മൾക്കൊരു വീഡിയോ വൈറലായി രക്ഷപ്പെടുന്നത് എന്നുള്ളത് ആർക്കും പറയാൻ പറ്റാത്ത കാര്യമാണ്. നമ്മൾ വിചാരിക്കും നമ്മളൊരു നല്ല വീഡിയോ ഇട്ടു, ഇത് നന്നായിട്ടുണ്ട്, ആളുകൾ ഒരുപാട് പേര് ഇത് വന്ന് കണ്ടിത് വൈറലായി, നമുക്ക് കുറേ സജഷൻസൊക്കെ പോവും, നല്ല ലക്ഷക്കണക്കിന് വ്യൂസ് കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇടുമ്പോഴേക്കും അതിന് കിട്ടുന്നത് ചിലപ്പോൾ അമ്പതോ നൂറോ വ്യൂസ് ആയിരിക്കും. ചിലത് വന്ന് നമ്മൾ വിചാരിക്കും, ഓ ഇത് ഒന്നും കിട്ടാൻ ഇടാനായിട്ട് കിട്ടിയില്ല, ടോപ്പിക്സൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി ഇട്ടിട്ട് പിന്നെ ആ കൺസിസ്റ്റൻസി കളയണ്ടല്ലോ എന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരി ഇടുമ്പോൾ അതായിരിക്കും ചിലപ്പം നല്ല രീതിയിൽ വ്യൂസ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോൾ എപ്പോഴും എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ തുടർച്ചയായിട്ട് ഈ കണ്ടിട്ടുള്ള വെച്ച് ഈ വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ നല്ല നിലയിൽ വന്നിട്ടുള്ളത് അവരുടെ കൺസിസ്റ്റൻസിയും അവരുടെ മനസ്സ് തളരാതെയുള്ള അവർക്ക് മുന്നോട്ട് പോകണമെന്നുള്ളൊരു ആത്മവിശ്വാസവും ഫൈറ്റിംഗ് സ്പിരിറ്റ്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർക്ക് മാത്രമേ ഈ ഫീൽഡിൽ ശോഭിക്കാനായിട്ട് കഴിയുള്ളൂ. അല്ലാതെ നമ്മൾ പെട്ടെന്ന് ഫാസ്റ്റ് ഫുഡ് പോലെയൊക്കെ ഒരു റിസൾട്ട് കിട്ടണമെന്നൊക്കെ ആലോചിച്ച് ഇതിൽ വന്നാൽ ഇതിലോട്ട് വരാതിരിക്കുന്നതായിരിക്കും ഇതിനേക്കാളും നല്ലത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കണ്ടൻറ്റ് നല്ല രീതിക്കുള്ള കണ്ടൻറ്റ് ആയിരിക്കണം. സ്വന്തമായിട്ട് കഴിയുന്നതും ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ വെറുതെ കുറേ സീൻസും പാട്ടും ഒക്കെ ഇട്ടാൽ ഇപ്പോൾ ഒരുപാട് ഷോർട്സ് വന്നിട്ട് മ്യൂട്ട് ചെയ്യുന്ന ഒരു കാര്യം യൂട്യൂബിൽ നിന്നും മിക്കവാറും ഇമെയിൽ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം അത് വളരെയധികം ശ്രദ്ധിക്കുക. ഈ സ്വന്തം വോയിസിലൊക്കെ ഷോർട്സ് ഇടുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നത് വളരെ കുറവായിരിക്കും. അപ്പോൾ കുറേ ഈ ഫാമിലിയിലുള്ള ചാനലുകാർ സ്വന്തം വോയിസിലൊക്കെയാണ് ഷോർട്സ് ഇടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഈ ഓഡിയോ ലൈബ്രറിയിൽ നിന്നൊക്കെ എടുക്കുമ്പോഴേക്കും ചിലപ്പോൾ അത് ഒറിജിനൽ ക്രിയേറ്റർ അതിനെ ഡിലീറ്റ് ചെയ്താൽ അതിൻ്റെ കൂടെ നമ്മൾ ആ ഷോർട്സിന് വേണ്ടിയിട്ട് നമ്മളത് ഉപയോഗിച്ചിട്ടില്ല ഉണ്ടെങ്കിൽ അതും ആ വീഡിയോ മ്യൂട്ടായി പോകും. പിന്നെ കുറേ ഒരു മാസത്തോളം കഴിഞ്ഞിട്ട് യൂട്യൂബ് അൺലിസ്റ്റ് ആക്കി കഴിഞ്ഞാൽ അത് വന്നിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാം. പക്ഷേ അത് പിന്നെയും അതേ പാട്ടോട് കൂടി നമ്മൾക്കതിനെ റീ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ യൂട്യൂബിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇമെയിലൊക്കെ എന്നും ചെക്ക് ചെയ്യുക, യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും മെയിലൊക്കെ വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെ കുറിച്ചിട്ടൊക്കെ നല്ല ബോധം ഉണ്ടായിരിക്കുക. അതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ നന്നായിട്ട് കണ്ട് മനസ്സിലാക്കി പഠിക്കുക. കൺസിസ്റ്റൻസി കളയാതെ വീഡിയോസ് തുടർന്നും പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാനൊരു വീഡിയോ ഇട്ടാൽ ഉടനെ ധാരാളം പേര് എൻ്റെ ഫാമിലി മെമ്പേഴ്സ് വന്ന് കാണുന്നുണ്ട്, എന്നെ നല്ല രീതിയിൽ എൻകറേജ് ചെയ്യുന്നുണ്ട്, മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എനിക്ക് ചില ഒരുപാട് പേര് നിങ്ങളൊക്കെ ഇടുന്ന കണ്ടൻറ്റ് കാണുമ്പോഴേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളുടെ ഈ നാട്ടിൻപുറത്തിലെ കാഴ്ചകൾ, ഞങ്ങളൊക്കെ ഈ സിറ്റിയിലൊക്കെ ജീവിക്കുന്നവർക്ക് ഈ നാട്ടിൻ പുറത്തിലത്തെ കാഴ്ചകളൊക്കെ ഒരു മരീചിക പോലെയാണ്. അപ്പം ആ ക്ഷേത്രങ്ങളും അതിൻ്റെ കലാരൂപങ്ങളും നോട്ടം തുള്ളൽ, അമ്പലത്തിലത്തെ കാഴ്ചകൾ, പിന്നെ ആ കൃഷി കാര്യങ്ങൾ, ആ നാട്ടിൻ പുറത്തിലത്തെ ആ പച്ചപ്പുള്ള ആ വയലുകളും ഇതൊക്കെ കാണുമ്പോഴേക്കും സത്യത്തിൽ ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഞാൻ രാത്രിയിലൊക്കെ എപ്പോഴും ഇത് ഒരുപാട് പേരിടുന്നത് കണ്ടിട്ട് മനസ്സിൽ ഒരുപാട് ഒരുപാട് സന്തോഷം വരാറുണ്ട്. പിന്നെ അതുപോലെ നാട്ട് രീതിയിലുള്ള പാചകങ്ങളും കാര്യങ്ങളും. അപ്പം നിങ്ങൾ ഓരോരുത്തരും വളരെ നല്ല ക്രിയേറ്റേഴ്സ് തന്നെയാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മനസ്സ് തളരാതെ മുമ്പോട്ട് പോവുക, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.